ഡാ,
ആ, എന്തോ ഒരു എനിക്കങ്ങ് പോണ്ട.
ഇന്നെന്തോ പരിപാടി? നിനക്കെല്ലാം പോണേ ഇന്ന്? ആ, ചെറുതൊരെണ്ണം എടുത്താലോ?
എന്നാ എടുക്കാം.
ഉം? ഒരു അര എടുക്കാം.
ആ, ഞാൻ ഇരുന്നൂറ് രൂപ തരാം.
ഇരുന്നൂറ് ഇടാം.
ആ,
അപ്പൊ ഞാനും ഇരുന്നൂറ് ഇട്ട് അവനും ഒരു ഇരുന്നൂറ് ഇട്ടേ.
എന്നാ പിന്നെ ഫുള്ളെടുക്കാം.
ഫുള്ള് ആ നമ്മള് മൂന്ന് പേരുണ്ടെങ്കിൽ ഫുള്ള് എടുക്കാം അല്ലേ? അല്ലെങ്കിൽ അവനില്ലെങ്കിൽ പിന്നെ നമുക്ക് അര എടുക്കാം, അതാ നല്ലത്.
എന്നാ ഇല്ലെങ്കിൽ അര എടുക്കാം.
ഏ നീ പോണം, ഞാൻ പോകത്തില്ല.
ആ.
എനിക്ക് കുറച്ച് തുണി കഴുകാനുണ്ട്.
ആ, ഞാൻ പോ- ആ ഞാൻ പോവാം.
ഞാൻ അവനോട് ചോദിക്കട്ടെ, പിന്നെ ആ തുണിയും കൂടെ കൂത്ത് വെച്ചിട്ടെ കേട്ടോ.
ആ,
യാ അവനെന്തെടുക്കുവാ? യാ
എന്താ വിളിച്ചേ?
ഞങ്ങളെ ഷെയർ ടോക്കൺ എടുക്കാന്ന് വെച്ച് ഞങ്ങൾ രണ്ടുപേരും ഇരുന്നൂറ് വെച്ച് എടുത്തു.
ആ,
നീ കൂടെ ഒരു ഇരുന്നൂറ് ഇട്ടാ നമുക്കൊരു ഫുള്ളെടുക്കാം.
ഇരുന്നൂറ് ഷെയറാ?
ഫുള്ളെടുക്കാം.
ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതി അല്ലേ?
ആ, ഇരുപത്തൊമ്പത്.
അപ്പൊ രണ്ട് ഒമ്പത്. ഒന്ന് കള്ളു ഇന്ന് എനിക്ക് വേണ്ടടാ, ഇന്ന് കള്ളു കുടിക്കാൻ പാടില്ല.
പൈസ കാര്യം ഓർത്താ നീ വേണ്ടെന്ന് പറഞ്ഞു.
അതല്ല, ഇന്ന് ഇന്ന് കുടിക്കാൻ പാടില്ല. നിങ്ങൾ കഴിച്ചോ?
എന്നാ നീ വേണമെങ്കിൽ ഇട്, ഞങ്ങളെന്തായാലും പോയി ഒരെണ്ണം വാങ്ങിക്കാൻ പോവാം.
നിങ്ങൾ കഴിച്ചോ? വേ- വേണ്ട.
എടാ പിന്നെ എന്നാ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
അവനെ കാണുന്നില്ല. അവൻ എവിടെ പോയി കിടക്കുവാ? നീ തിരക്കാന്നോ അവിടെ എന്തുവാന്നോ? ഓ, അടിക്കാഞ്ഞിട്ടങ്ങോട്ട്. ഓ, വരുവായിരിക്കും. ഡാ, കിട്ടിയോ? ആ എടി മോളെ.
നമ്മൾ പൊളിച്ച്.
ഒഴി, ഒഴി. മതി, ഞാൻ കുറച്ചടിച്ചാ മതി. ഓ, ഒരു സമാധാനമല്ലേ?
കുഴപ്പമില്ല.
ഉം?
കുഴപ്പമില്ല.
ഒന്നുമില്ല, വാങ്ങിക്കാൻ പറ്റില്ല. ശ്ശെ.
കൊള്ളാം കേട്ടോ. ഉം നല്ലോണം കഴിക്കാം. തേക്കട്ടെ.
ചൂടെടുക്കല്ലേ, ഫാനുണ്ടല്ലോ.
ഓ, ഫാൻ വേണ്ട.
ആ, മതി.
ഞാൻ ഇവിടെ സുഖം അങ്ങ് പിടിക്കുന്നു. അത് പിടിച്ച്
ആ,
നമുക്ക് ഉറക്കത്തിന് എണീറ്റിട്ടെ പിന്നെ അടിക്കാം, പിന്നെ അടിക്കാം.
പിന്നെ അടിക്കണ്ട. ഒരു വെള്ളം ഒഴി.
വെള്ളം ഒഴിക്കണം അല്ലയോ?
അധികം വേണ്ട.
അവൻ വ- അവൻ വന്നേ എന്താ കാണാൻ വന്ന് നോക്കിയത് അവന്?
ആ, ആ, കറി.
ഏ, അവൻ ഇങ്ങനെ ബ്ലാഞ്ച് ബ്ലാഞ്ച് വന്ന് അവൻ നോക്കുന്നുണ്ട്. ഓ, ആ, കൊള്ളാം കൊള്ളാം കേട്ടോ. അടിപൊളി സംഭവം. അവൻ ഇങ്ങനെ കറങ്ങി നടക്കുവാ. നമ്മൾ ചോദിക്കുമ്പോ ഒന്നും വേണ്ട അവന്. ഉം? ഞാൻ ഒരു കാര്യം ചെയ്യ്, പോയി കിടക്കാം. ബാക്കി ഉറങ്ങി എണീറ്റിട്ടെ.
ഞാനാ അടിക്കുന്നതിന് പുള്ളി ചോദിച്ചു.
എടാ, വേണമെങ്കിൽ വന്ന് അടിച്ചോ. ശകലം സാധനമുണ്ട് കേട്ടോ. നിർബന്ധിക്കുന്നില്ല, വേണമെങ്കിൽ അടിച്ചോ. നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അടിച്ചോ. അത് അത് നിർബന്ധമാ. ഇങ്ങോട്ട് കുപ്പി എടുത്തോണ്ട് വേണം ഇങ്ങോട്ട്.
നന്നായി കിടക്കാണ്. ശനിയാക്കി പണിക്ക് കൊടുക്കാൻ നമുക്ക്. ഓ. ലാ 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 ലാ. സംഗീതം കൊടുത്താൽ.
ആരും എണീറ്റില്ല. അയ്യോ, ഡാ ഡാ ഡാ, വാ എണീക്ക്.
ആ, ആ ഒരു
എന്താ ഉറക്കം ഇത്? വാ, ആ കുറച്ച് സാധനം ഇരിപ്പില്ലേ, ആ അതടിക്കാം.
ഉണ്ട്.
അല്ലെങ്കിൽ അല്ലെങ്കിലേ ശരിയാവത്തില്ല. എന്നിട്ട് ആ ഒരു ചായ കുടിച്ചിട്ടെ വരാം കേട്ടോ. നീ എണീറ്റ് വാ, വാ, മതി കിടന്ന്, വാ ഇങ്ങോട്ട്.
ഡാ,
അതെന്താ ഇതിപ്പോ സാധനം ഇല്ലല്ലോ.
നീ അടിച്ചോടാ.
ഉം. നീ വേണേ ഉറക്കത്തിൽ നിന്നെ കളിച്ചോ.
കിഴുത്ത ലീക്കല്ലോ ആയോ ഇത്?
ഇതിപ്പോ ഒരു പോക്ക് പോലും ഇല്ലല്ലോ. ബാക്കി സാധനം എവിടെ പോയി?
ഞാൻ അടിച്ചില്ല, ഞാൻ അന്നേരം കിടന്നുറങ്ങിയില്ലേ. ഉം, പിടി കിട്ടിടാ. ആ പൂച്ചയില്ലേ, ആ പന്നപ്പൂച്ച, അതെടുത്ത് മോന്തിയതാന്നാ എനിക്ക് തോന്നുന്നത്.
ഉം. നമ്മൾ ഉറങ്ങിയപ്പോ അല്ലേ?
ആ ആ പൂച്ച ഇച്ചിരി ശല്യമായിട്ട് വന്നേക്കുവാ.
എല്ലാരും ഉള്ള വഴി ഞാൻ വേണ്ടി അടിക്കാം.
ആ ഉള്ളത് ഒഴിക്കാം, അല്ല ഇപ്പൊ എന്ത് ചെയ്യുന്നു ഇല്ലയോ? ഉള്ളത് ഒഴിക്കാം, നിനക്ക് വേണ്ടായിരിക്കുമല്ലോ ഇല്ലയോ?
നീ വേണം.
ഏ ഓ ഇതെന്തുവാ ഇച്ചിരി ഉള്ളു, ഇനിയിപ്പോ ഒഴിക്കാൻ വല്ലതും ഉണ്ടോ? ഈ വെള്ളം എടുക്കാം, അപ്പൊ എന്ത് ചെയ്യാനല്ലേ? ഉം
ആ, മതി, മതി, മതി. തീർന്നില്ല.
ഇനി ഒരു ചായയും കുടിച്ചൊരു കുളിയും കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഉഷാറാവും. നാലോ പൂച്ച അപാരം തന്നെ കേട്ടോ. വാ നമുക്കൊന്ന് ചായയും കുടിച്ചിട്ട് വരാം. എടാ, അവനെ കണ്ടായിരുന്നോടാ? ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. എടാ ഇതാടാ നമ്മുടെ കള്ളപ്പൂച്ച. കിടപ്പ് കണ്ടില്ലേ?
ഉം, ഇത് തന്നെ.
ആ, ഒറ്റ ചവിട്ടി ചവിട്ടിയാലോ
ഞാൻ
ഡീസന്റല്ലേ?
ഉം.